രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. ഏപ്രിൽ 6-ന് രാമനവമി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാമ്പൻ പാലം രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ ഒരു പുതുചരിത്രം കൂടിയാണ് രചിക്കുന്നത്. Ramanathapuram ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽപാലത്തിന്റെ നിർമ്മാണം ഒക്ടോബറോടെ പൂർത്തിയായിരുന്നു. 1914-ൽ നിർമ്മിച്ച പഴയ പാമ്പൻ റെയിൽപാലം 105 വർഷത്തോളം രാമേശ്വരത്തെ പ്രധാന ഭൂപ്രദേശവുമായി ബന്ധിപ്പിച്ചു. 2022 ഡിസംബറിൽ ഈ പാലം ഡീകമ്മീഷൻ ചെയ്തതോടെയാണ് പുതിയ പാമ്പൻ പാലത്തിന് വഴിയൊരുങ്ങിയത്. കണക്ടിവിറ്റിയുടെ ഒരു പുതിയ യുഗത്തെ അടയാളപ്പെടുത്തുന്നതാണ് ഈ എഞ്ചിനീയറിംഗ് വിസ്മയം. വേഗത, സുരക്ഷ, നൂതനത്വം എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു അത്യാധുനിക പദ്ധതിയാണിത്. പുതിയ പാമ്പൻ പാലം പഴയതിൽ നിന്ന് ഏറെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കപ്പൽ കടന്നു പോകുന്നതിന് ലിവറുകൾ ഉപയോഗിച്ച് ലിഫ്റ്റ് ചെയ്യാൻ ഓരോ വശത്തും രണ്ട് തൊഴിലാളികൾ വേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇന്നത് പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആണ്. സമുദ്രനിരപ്പിൽ നിന്ന് 19 മീറ്റർ ഉയരത്തിൽ സിംഗിൾ ട്രാക്കായിരുന്നു പഴയ പാലമെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് 22 മീറ്റർ ഉയരത്തിൽ വൈദ്യുതീകരിച്ച ഇരട്ട ട്രാക്കുകളാണ് പുതിയ പാലത്തിന്റെ സവിശേഷത. തുരുമ്പ് പിടിക്കുന്ന ഘടനയ്ക്കും വേഗത കുറഞ്ഞ ട്രെയിനുകൾക്കും ഇനി വിട ചൊല്ലാം. ഹൈസ്പീഡ് ട്രെയിനിനും അതിന് അനുയോജ്യമായ ആധുനിക ഡിസൈനുമാണ് പുതിയ പാലത്തിന്റെ പ്രത്യേകത. ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് 5305 കോടി രൂപ ചെലവിൽ 2.05 കിലോമീറ്റർ നീളമുള്ള പാലം നിർമ്മിച്ചത്. പാലത്തിന്റെ 100 സ്പാനുകളിൽ 99 എണ്ണം 18.3 മീറ്റർ നീളമുള്ളതാണ്. സമുദ്ര ഗതാഗതത്തിനായി 73 മീറ്റർ നാവിഗേഷൻ സ്പാനുമുണ്ട്. മാന്നാർ ഉൾക്കടലിന്റെ അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് ഈ കടൽപ്പാലത്തിലൂടെ ട്രെയിനുകൾ സഞ്ചരിക്കും. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം Rameshwaram റെയിൽവേ സ്റ്റേഷനും നവീകരിച്ചിട്ടുണ്ട്. പൈതൃകം സാങ്കേതിക വിദ്യയുമായി ഒത്തൊരുമിക്കുന്ന ഒരു അത്യപൂർവ കാഴ്ചയാണ് രാമേശ്വരത്ത് ദൃശ്യമാകുന്നത്. ദ്വീപിന്റെ Tourism, വ്യാപാരം, കണക്ടിവിറ്റി എന്നിവ മെച്ചപ്പെടുത്തുന്നതാണ് ഈ പൊതു സംരംഭങ്ങൾ.